രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്നെടുത്ത് പുറത്തിട്ട് ഒന്നുമല്ലാതാക്കി ഇട്ടിരിക്കുന്നത് പോലെ ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടോ? ഷാഫി പറമ്പിലും പെണ്ണ് കേസിൽ പ്രതിയാവോ? ഇപ്പോഴത്തെ പോക്ക് ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അധികം വൈകാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഷാഫി പറമ്പിലിനെയും പിടിച്ചിടാൻ സാധ്യതയുണ്ട്. ഈ ഷാഫി പറമ്പിലിനെ പിന്നാലെ ഇപ്പോ ഡിവൈഎഫ്ഐയും സി പി എം ഓടുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം വടകര നമ്മൾ കണ്ടതാണ്. ഷാഫി ഒരു കേസിലും പ്രതിയല്ല ഇപ്പോ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്നെ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേലെ ഒരു ആരോപണമെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ ഒന്നിലധികം ആരോപണങ്ങളുണ്ട്, അപ്പനില്ലാത്ത പിതൃശൂന്യമായ കുറച്ച് ആരോപണങ്ങളും ഉണ്ട് എന്ന് പറയാം. ഈ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ളൊരു ആരോപണമൊന്നുമില്ല. എന്നിട്ടും എന്തിനാണ് വടകരയിൽ ഷാഫിയെ തടഞ്ഞത്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലല്ല സി പി എമ്മിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. നമുക്ക് തോന്നും പ്രത്യക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പെണ്ണ് കേസ് വരുന്നു, വോയിസ് നോട്ട് വരുന്നു, അതിലൊക്കെ ചില സഖാത്തികളുടെ പങ്ക് വരുന്നു, അതിൽ ചില കോൺഗ്രസ്സുകാരും അറിയാതെ വീണു പോകുന്നു, അവസാനം രാഹുൽ മാങ്കൂട്ടത്തിൽ വീഴുന്നു. ആ രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ ടാർഗറ്റ് ചെയ്തത് സത്യത്തിൽ രാഹുലിനെ പൂട്ടാനല്ല. രാഹുൽ എന്ന് പറയുന്നത് ഷാഫി പറമ്പിലിന്റെ വലങ്കൈയാണ്, ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ കോൺഗ്രസിന്റെ കൂടി യുവാക്കളിൽ രണ്ടാമനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ തകർത്തിട്ടാൽ ഈ ഷാഫി പറമ്പിലിനെ ഒരു കൈ തല്ലി ഓടിക്കുന്നതിന് സമമാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ആദ്യം രാഹുലിനെ തല്ലിയിട്ടത്. അപ്പൊ ചോദിക്കും, ഈ ഷാഫി പറമ്പിലിനെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, സി പി എമ്മിലെ ഇന്ന് ഏറ്റവും ജനകീയനായ പ്രഗത്ഭനായ നേതാവ് ആരാണ്? ഒരു സംശയവും വേണ്ട, സഖാവ് പിണറായി വിജയനാണ്. സഖാവ് pinarayi vijayan ഈ ഒരു ഈ സമയത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, കഴിഞ്ഞ പത്ത് വർഷത്തെ കഴിഞ്ഞ ഒമ്പത് വർഷത്തെ കാര്യം ഒരുമിച്ചെടുക്കുമ്പോഴാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് തന്നെ നമുക്ക് നോക്കാം, ഏറ്റവും ജനപ്രിയനായിട്ടുള്ള ജനകീയനായിട്ടുള്ള സി പി എമ്മിലെ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം സഖാവ് pinarayi vijayan, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. എന്നാൽ രണ്ടാമത്തെ ആളാരാണ്? രണ്ടാമത്തെ ആള് അന്ന് കെ കെ ശൈലജ എന്ന് പറയും. അതായത് പിണറായി കഴിഞ്ഞാൽ ഏറ്റവും ശക്തനായിട്ടുള്ള ശക്തിയായിട്ടുള്ള നേതാവായിരുന്നു കെ കെ ശൈലജ. ഒരുപക്ഷെ അടുത്ത മന്ത്രിസഭയിൽ തുടർ ഭരണം കിട്ടിയാൽ കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകും എന്ന് വരെ പറഞ്ഞിരുന്നു കഴിഞ്ഞ ഭരണകാലം, ഈ കഴിഞ്ഞ ഭരണകാലത്ത്. അതാ ഞാൻ പറയുന്നത്, ഈ കഴിഞ്ഞ ഭരണകാലത്ത്. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ കോൺഗ്രസിലെ കോൺഗ്രസിലെ ഏറ്റവും എന്താ പറയാ പ്രഗത്ഭനായിട്ട് ആളാരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, വി ഡി സതീശനാണ്. വി ഡി സതീശനാണ് അന്നും ഇന്നും. ഇന്ന് ഒരല്പം വീര്യം കൂടിയ സതീശനാണ് എന്ന് മനസ്സിലാക്കാം. കാരണം നിലമ്പൂർ ഇലക്ഷനിൽ പി വി അൻവറിന്റെ എല്ലാ നാടകങ്ങളും അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളുമായിട്ടുള്ള ഒത്തുകളികളും മറ്റു കാര്യങ്ങളും എല്ലാം ഒറ്റയ്ക്ക് കട്ടയ്ക്ക് നിന്ന് നേരിട്ട് കൊണ്ട് ഒരു ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് വിജയിച്ച ആളാണ് vd satheesan എന്ന് പറയുന്നത്. ആ സതീശൻ തന്നെയാണ് കോൺഗ്രസിലെ ഇപ്പോഴത്തെ ഏറ്റവും ജനപ്രിയനായിട്ടുള്ള, അല്ല ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള നേതാവ് എന്ന് പറഞ്ഞാൽ ഒരു സംശയം വേണ്ട കാര്യത്തിൽ. ഇപ്പോ rahul mamkootathil വിഷയത്തിൽ അല്പം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നുണ്ടെങ്കിലും നടപടിയുടെ കാര്യത്തിൽ അയാൾ ഗ്രൂപ്പ് മാറിപ്പോയത് കൊണ്ട് പ്രതികാരം ചെയ്യുന്നുണ്ടെങ്കിലും അയാൾ തന്നെയാണ് ആ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ആരാ? അതാണ് വളരെ ഇമ്പോർട്ടന്റ്. രണ്ടാം സ്ഥാനത്ത് vd satheesan കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ള നേതാവ്, ജനപ്രിയനായിട്ടുള്ള ജനകീയനായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ shafi parambil എന്നാണ് ഉത്തരം. ഷാഫിയുടെ ആ ഒരു പ്രാഗൽഭ്യമാണ് സത്യത്തിൽ പിണറായി സത്തെ പിണറായിക്ക് പേടിപ്പിക്കുന്നത്, പിണറായി പേടിപ്പിക്കുന്നത്, സി പി എമ്മിനെ പേടിപ്പിക്കുന്നത്. എന്താ അതിന് തെളിവ്? അതാണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ നമ്മൾ വടകര കണ്ടത്. സി പി എമ്മിലെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ്, pinarayi vijayan കഴിഞ്ഞാൽ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവാണ് കെ കെ ശൈലജ. വല്ല സംശയമുണ്ടോ? ഒരു സംശയമില്ല. അന്നത്തെ കാലത്ത് അത്രയും ജനപ്രിയ നേതാവായിട്ടുള്ള കെ കെ ശൈലജ എന്ന ആ നേതാവിനെ, ആ സഖാവിനെ വൻ ഭൂരിപക്ഷത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ തറപറ്റിച്ച് പാർലമെന്റിലേക്ക് പോയ ആളാണ് ഈ shafi parambil എന്ന് പറയുന്നത്. ഒരു കാലത്ത് ഒരു തരത്തിലും കെ കെ ശൈലജ പ്രതീക്ഷിച്ചിട്ടില്ല. അതായത് സി പി എം ഏറ്റവും അധികം ഭയപ്പെടുന്ന നേതാക്കന്മാരിൽ ഒരാളാണ് യുവാവായിട്ടുള്ള shafi parambil. അതുകൊണ്ടാണ് പല പണിയും പറ്റിയത്. അന്ന് അവിടെ പല എന്താ പല വാട്സപ്പ് തീവ്രവാദ കേസുകളൊക്കെ അന്ന് വന്ന് നമുക്കറിയാലോ, ഇറക്കി വിട്ടത്. അതിലൊരു മൊബൈൽ കടക്കാരൻ പോലും അതിൽ പ്രതിയായി വന്നു. അവസാനം എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം, ഈ ഷാഫി പറമ്പിലിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താ സംഭവിച്ചത്? സി പി എമ്മിനെ അമ്പരപ്പിക്കുന്ന വിധം ഒരു തരത്തിലും അവർ ചിന്തിക്കാൻ കഴിയാത്ത അത്രയും വലിയ ഭൂരിപക്ഷത്തിൽ shafi parambil ജയിച്ചു പോയി. ശൈലജ ടീച്ചറുടെ അഡ്രസ്സ് പോലും ഇല്ലാതായി. സി പി എം എന്ന് വി ഡി സതീശനേക്കാളും കേരളത്തിലെ കോൺഗ്രസ്സുകാരിൽ മറ്റാരേക്കാളും ഏറ്റവും അധികം ഭയപ്പെടുന്ന ഒരു നേതാവാണ് shafi parambil. അതുകൊണ്ട് തന്നെ ഷാഫിയെ ഒതുക്കാൻ വേണ്ടി, shafi parambil മാറിക്കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് ഇല്ല, ഷാഫിയെ തറപിറ്റിച്ചു കഴിഞ്ഞാൽ യുവാക്കൾ പിന്നെ ഇല്ല, പിന്നെ സി പി എമ്മിന്റെ നരനായാട്ട് അവിടെ നടത്താൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് അർമാദിക്കാൻ പറ്റും എന്നറിയാവുന്ന സി പി എം നേതൃത്വം, സി പി എം അവരിടപെട്ടുകൊണ്ടാണ് ഈ ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്യുന്നത്. അല്ലെ ഷാഫി തെറ്റ് ചെയ്തിട്ടൊന്നുമല്ല, ഇതിന്റെ രാഷ്ട്രീയമാണ്. അതായത് തറപറ്റിക്കൽ രാഷ്ട്രീയം. ഒന്നിനും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തൂറിക്കിടത്താന്ന് പറയൂലേ, ആ രാഷ്ട്രീയം തന്നെ. ആ രാഷ്ട്രീയം നാറിയ രാഷ്ട്രീയമാണെന്ന് സി പി എം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ആദ്യം ചെയ്തത് ഷാഫി പറമ്പിലിനെ കയറി വെട്ടുന്നല്ല. ഷാഫി പറമ്പിലിനെ ആദ്യം വെട്ടിക്കഴിഞ്ഞാൽ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് താങ്ങാനുള്ള ശേഷി സി പി എമ്മിന് ഉണ്ടാവില്ല എന്ന് അറിയാവുന്ന പിണറായി സി പി എം അവരാദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെ വെട്ടാൻ വേണ്ടി കരുക്കൾ നീക്കി. അത് ഏത് വിധത്തിലാണ് എന്നുള്ള കഥകൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. vd satheesan അറിയാതെ അതിനെ ചെന്ന് പെട്ടതും മറ്റു കോൺഗ്രസ്സുകാർ അതിന് തലവെച്ചു കൊടുത്തതും ഇതിന്റെ ഭാഗമായിട്ട് തന്നെ. അതായത് സി പി എം വച്ച കെണിയിൽ കോൺഗ്രസ് വീണു എന്ന് പറയുന്നതാണ് ശരി. അതുകൊണ്ടാണ് ഇവിടെ പിണറായി ഒരക്ഷരം മിണ്ടാതെ നോക്കിയിരുന്നത്, ഏത്തറ്റ വരെ പോകുന്നു നോക്കാം, എങ്ങനെ പോകുന്നു നോക്കാം എന്ന്. അവസാനം കൊണ്ടുവന്നിട്ടാണ് ആ കേസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്യാൻ പറഞ്ഞത്. അവിടെയാണ് പിണറായിക്ക് പാളിയത്.
ഇതുവരെ എല്ലാം കാട്ടിക്കൂട്ടി വെച്ചിരുന്നെങ്കിലും അവസാനം ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസെടുപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അത് പാളി. കേസെടുത്തിട്ടുണ്ടെങ്കിലും എടുത്തില്ലെങ്കിലും അത് പാളി. കാരണം കേസെടുക്കാൻ എസ് എച്ച് ഒക്ക് മാത്രമേ അധികാരമുള്ളൂ എന്ന പ്രാഥമിക പാഠം സി പി എമ്മിന് അറിഞ്ഞിട്ടില്ല. സി പി എമ്മിന് ഇപ്പോൾ ഷാഫി പറമ്പിലിനെ വടകര തടഞ്ഞതുപോലെ വിളിച്ചിട്ടും തെണ്ടിന്നും പട്ടിന്നും നാറിന്നൊക്കെ വിളിക്കാനേ അറിയുള്ളൂ. അതിന്റെ എഡ്യൂക്കേഷൻ ഇല്ല. എഡ്യൂക്കേഷന് പകരം പഠിക്കാൻ പോകുമ്പോൾ സമരം നടത്താനും അവിടെ വരുന്ന അധ്യാപകരെയും അവിടേക്ക് വരുന്ന ഗസ്റ്റുകളെയും ഒക്കെ തടയാനും ജനപ്രതിനിധികളെ തടയാനും തെറി വിളിക്കാനും അനുസിന്താവാദ് വിളിക്കാനും കൊടി കാണിക്കാനും ഒക്കെ അവർക്ക് അറിയുള്ളൂ. എഡ്യൂക്കേഷൻ കുറച്ച് കുറവാണ്. അത് പിന്നെ ഒരുപക്ഷെ സർട്ടിഫിക്കറ്റ് ഒക്കെ കാശ് കൊടുത്ത് വാങ്ങാം, അല്ലെങ്കിൽ പരീക്ഷ കോപ്പി അടിക്കാം, അതിൽ പരീക്ഷ എഴുതിയില്ലെങ്കിലും അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാം എന്നുള്ള ഒരു ധാർഷ്ട്യമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ വിദ്യാഭ്യാസ യോഗ്യത സർട്ടിഫിക്കറ്റ് മാത്രം പോരല്ലോ, തലയ്ക്കകത്ത് എന്തെങ്കിലും വേണ്ടേ? അങ്ങനെ തലയ്ക്കകത്തുണ്ടെങ്കിലല്ലേ ഇത് മനസ്സിലാവുള്ളൂ. അതുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് ചെയ്യിക്കാതെ അത് പോലീസ് തലത്തിൽ ഒരു എസ് എച്ച് I കൊണ്ട് ഒരു കേസ് എടുപ്പിച്ചേനെ. അവിടെയാണ് പാളിയത്. ആ ഒരൊറ്റ സ്ഥലത്ത് മാത്രമാണ് പിണറായിക്ക് പാളിയിട്ടുള്ളത്. സത്യത്തിൽ സി പി എം ഇറക്കിയിട്ടുള്ള ആ കുന്തമുനയിൽ, ആ ചാട്ടുളിയിൽ കോൺഗ്രസ് വീണു എന്ന് പറയുന്നതാണ് ശരി. അറിയാതെ വീണുപോയി ഒരു ആവേശത്തിന്. അതായത് സി പി എമ്മിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു പെണ്ണ് കേസെടുത്ത് ഇനിയും എടുത്ത് തലയിൽ വെച്ച് കൊടുക്കാൻ പറ്റില്ല, കോൺഗ്രസിന്റെ തലയിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ, സി പി എമ്മിന്റെ തന്നെ എം എൽ എമാർ, അവരുടെ തന്നെ ഇന്ന് അധികാരസ്ഥാനം കൈയാളുന്നവരൊക്കെ ആ പ്രതിസ്ഥാനത്തിരിക്കുന്നവരാ, കോടതിയിൽ കേസുമുള്ളവരാ, അതുപോലെ അന്വേഷണം നന്നായിട്ട് നേരിടുന്നവരാ. അങ്ങനെ പല രീതിയിലും കുറ്റവാളിയാണെന്ന് വിധിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അവർക്കൊരു അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. ആ നിലയിൽ ഷാഫി പറമ്പിലിനെ ഇത്തരത്തിലൊരു പെണ്ണ് കേസിൽ കുടുക്കിടാൻ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു പെണ്ണ് കേസിൽ കുടുക്കിടാൻ അവർക്ക് പറ്റില്ല. അപ്പൊ വളഞ്ഞിട്ട് ഒരു മാർഗം ഒരുക്കി കൊടുത്താൽ ഞങ്ങളുടെ ആദർശധീരരാണ്, നിങ്ങളെ പോലെയല്ല, ഞങ്ങൾ ഒരു ആരോപണം വന്നാൽ തന്നെ ഞങ്ങൾ നടപടിയെടുക്കും എന്ന് വി ഡി സതീശനും കൂട്ടരും ചാടി ഇറങ്ങട്ടം നടത്തി. അത് തന്നെയാണ് പിണറായി വെച്ച കെണിയിൽ സതീശൻ വീണു എന്ന് ഞാൻ പറയാൻ കാരണം. ഒരു പരാതി പോലുമില്ലാതെ, ഒരു കേസുമില്ലാതെ, ഒരു എഫ് I R ഇടാതെ, പരാതിക്ക് ഒരു നാഥനുമില്ലാതെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി പിണ്ടം വെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മറുപടിയില്ല, നോ മറുപടി. അതിന്റെ അർത്ഥമാണ് സി പി എമ്മിന്റെ കെണിയിൽ ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ വീണു എന്നത്. ഷാഫിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള നീക്കത്തിൽ ആദ്യ നീക്കം ഷാഹുലിന്റെ വലം കൈയായിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കുക എന്നുള്ളതായിരുന്നു. ആ ഒതുക്കുക എന്നുള്ളതിൽ സി പി എം നന്നായിട്ട് വിജയിച്ചു. ഇനി ഷാഫിയെ ഒതുക്കാം. ഇനിയിപ്പോ രാഹുലിന് ഇറങ്ങാൻ പറ്റില്ലല്ലോ. ഇനി ഷാഫിയാണ് ഇനി അടുത്തതായിട്ട് ഒതുക്കാനുള്ളത്. ഇനി അടുത്ത ടാർഗറ്റ് ഷാഫിയാണ്. ഒരു കൈ വെട്ടിക്കളഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ഈ shafi parambil Rahul മാങ്കൂട്ടത്തിനെ വിടാതെ പിടിച്ചിരിക്കുന്നത്. ഇവരുടെ ചതി മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും ഷാഫി പറമ്പിലിന് അറിയാം. ഷാഫിയാണ് ടാർഗറ്റ് എന്ന് ഉറപ്പായിട്ടും ഷാഫി പറമ്പിലിന് അറിയാം. അത് കോൺഗ്രസ് മറ്റ് നേതാക്കൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലെന്ന് അറിയില്ല. rahul mamkootathil Shafi പറമ്പിലിന് വേണ്ടി ബലിയാടാക്കപ്പെട്ടതാണ് എന്നതാണ് വസ്തുത.
അതും ഷാഫി പറമ്പിലിന് അറിയാം. അതുകൊണ്ടാണ് മറ്റെല്ലാവരും തള്ളി പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകാൻ shafi parambil തയ്യാറാകുന്നത്. ചെയ്യുന്ന പ്രവൃത്തിയോട് കൂറും നന്ദിയുമുള്ള തന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്കൊരു ആപത്ത് വന്നാൽ ആ ആപത്ത് മാറ്റിക്കൊടുക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള പരമാവധി ശ്രമിക്കുന്ന ആത്മാർത്ഥതയുള്ള ഒരു നേതാവ് കോൺഗ്രസിൽ ഏതാണ് എന്ന് ചോദിച്ചാൽ ഇന്ന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, shafi parambil. അത് തന്നെയാണ് സി പി എം ഭയക്കുന്നതും.
Different Angles. Don't forget to subscribe and support this channel.